പ്രൊഫസർ എം കെ സാനു MC കേശവന്റെയും KP ഭവാനിയുടെയും മകനായി ആലപ്പുഴ ജില്ലയിലെ തുമ്പോളിയിൽ ജനിച്ചു. സ്കൂൾ, കോളേജ് അധ്യാപകനായി ജോലി ചെയ്തു. 1986-ൽ പുരോഗമന സാഹിത്യസംഘത്തിന്റെ പ്രസിഡന്റായി. 1987-ൽ എറണാകുളം നിയമസഭാ മണ്ഡലത്തിൽ നിന്നും ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് നിയമസഭാ അംഗമായി. അദ്ദേഹത്തിന്റെ ആത്മകഥയാണ് കർമ്മഗതി. ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, നക്ഷത്രങ്ങളുടെ സ്നേഹഭാജനം, യുക്തിവാദി MC Joseph, Basheer ഏകാന്തവീഥിയിലെ അവധൂതൻ, അസ്തമിക്കാത്ത വെളിച്ചം ആൽബർട്ട് ഷ്വൈറ്റ്സറുടെ ജീവചരിത്രം, ഉറങ്ങാത്ത മനീഷി PK ബാലകൃഷ്ണന്റെ ജീവചരിത്രം തുടങ്ങിയവ അദ്ദേഹം രചിച്ച ജീവചരിത്ര കൃതികളാണ്. കുമാരനാശാന്റെ നളിനി വിശുദ്ധ അനുരാഗത്തിന്റെ തെളിയുന്ന ദിവ്യദീപ്തി, മോഹൻലാൽ അഭിനയകലയിലെ ഇതിഹാസം, നാരായണ ഗുരുസ്വാമി, അയ്യപ്പപ്പണിക്കരും അയ്യപ്പപ്പണിക്കരും തുടങ്ങിയ കൃതികൾ ശ്രദ്ധേയങ്ങളാണ്. സഹോദരൻ അയ്യപ്പന്റെ സഹോദരിയും പൊതുപ്രവർത്തകയുമായിരുന്ന തപസ്വിനി അമ്മയെക്കുറിച്ചുള്ള പുസ്തകമാണ് അവസാനം പ്രസിദ്ധീകരിച്ചത്. 2025 ഓഗസ്റ്റ് 2-ാം തീയതി അദ്ദേഹം അന്തരിച്ചു.